സങ്കീർത്തനങ്ങൾ പതിനാറാം അധ്യായം ഏഴ് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ. എനിക്കുപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു. രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. അതിനാൽ എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. എൻ്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു. ഓർമ്മിക്കുക. ഇന്ന് വിശുദ്ധ ബീഡ് വേദപാരംഗതന്റെ ഓർമ്മദിനമാണ്. എ ഡി അറുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ജാറോവ് എന്ന പട്ടണത്തിലെ ഒരു ചെറു ഗ്രാമത്തിൽ വിശുദ്ധ ബീഡ് ജനിച്ചു. ഏഴാം വയസ്സിൽ വേർമത്തിലെ വിശുദ്ധ പത്രോസ് പൗലോസ് നാമധേയത്തിലെ ആശ്രമത്തിൽ പഠനമാരംഭിച്ചു. തന്റെ ജീവിതകാലം മുഴുവനും ആ ആശ്രമത്തിൽ തന്നെയായിരുന്നു. വേർമത്തിലെ വിശുദ്ധ ബെനഡിക്ട് ബിസ്കോയിന്റെ ശിഷ്യനായിരുന്നു ബീഡ്. എ ഡി എഴുന്നൂറ്റി രണ്ടിൽ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. ജാഷോ എന്ന പ്രദേശത്തെ ആശ്രമത്തിൽ ഫാദർ ബീഡിന് അറുന്നൂറ് ശിഷ്യന്മാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്തിയും പാണ്ഡിത്യവും പ്രാർത്ഥനയുമെല്ലാം വലിയ മാതൃകയായിരുന്നു. ഇത്രയധികം ശിഷ്യന്മാർ തന്നിലേക്ക് ആകർഷിച്ചതിന് കാരണവും അതുതന്നെയാണ്. തത്വശാസ്ത്രം, സംഗീതം, പദ്യം, ഗണിതം, ഊർജതന്ത്രം, ചികിത്സ എന്നിവയിൽ അദ്ദേഹം ഗ്രന്ഥങ്ങൾ രചിക്കുകയുണ്ടായി. ഇംഗ്ലീഷ് ചരിത്രകാരന്മാരുടെ പിതാവാണ് അദ്ദേഹം. ആംഗ്ലോ സാക്സൺ വിശുദ്ധന്മാരുടെയും സഭാപിതാക്കന്മാരുടെയും ജീവചരിത്രങ്ങൾ അദ്ദേഹം എഴുതി. അദ്ദേഹത്തിന്റെ ജീവിതകാലത്തു തന്നെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ അദ്ദേഹം രചിച്ചു. മരിക്കുന്നതിന്റെ തലേദിവസമാണ് അതെഴുതി തീർത്തത്. എ ഡി എഴുന്നൂറ്റി മുപ്പത്തഞ്ചിൽ സ്വർഗാരോഹണ തിരുനാൾ ദിവസം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നുച്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപതിൽ ലിയോ പതിമൂന്നാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്കും വേദപാരംഗതനുമായി ഉയർത്തി. എത്രമാത്രം ജോലിയുണ്ടായിരുന്നാലും പ്രാർത്ഥനയുടെ സമയം ഒരിക്കലും വിശുദ്ധൻ വെട്ടിക്കുറവ് വരുത്തിയില്ല. അത് വലിയ ബുദ്ധിശൂന്യതയായിരിക്കും. നമ്മുടെയെല്ലാം ജീവിതത്തിൽ സാധാരണ സംഭവിക്കാറുള്ള ഒന്നാണ് പ്രാർത്ഥനയിൽ വെട്ടിക്കുറവ് വരുത്തുക എന്നത്. വിശുദ്ധ ബീഡ് പറഞ്ഞതുപോലെ ഇത് ബുദ്ധിശൂന്യമായ പ്രവൃത്തിയാണ്. അതുകൊണ്ട് നാം എല്ലാവരും ഏത് ജോലിത്തിരക്കിനിടയിലും കൃത്യമായി പ്രാർത്ഥിക്കുവാൻ വേണ്ട സമയം കണ്ടെത്തുന്നതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
എൻ്റെ കണ്ണുകളെ കണ്ണുനീരിൽ നിന്നും, എൻ്റെ കാലുകളെ വീഴ്ചകളിൽ നിന്നും, പ്രാണനെ മരണാവസ്ഥകളിൽ നിന്നും രക്ഷിച്ചൊരു നാഥനെ ഞാൻ ആരാധിക്കുന്നു.
എൻ്റെ കണ്ണുകളെ കണ്ണുനീരിൽ നിന്നും, എൻ്റെ കാലുകളെ വീഴ്ചകളിൽ നിന്നും, പ്രാണനെ മരണാവസ്ഥകളിൽ നിന്നും രക്ഷിച്ചൊരു നാഥനെ ഞാൻ ആരാധിക്കുന്നു. രക്ഷയുടെ പാനപാത്രമെടുത്ത് തിരുനാമത്തെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്തനായുള്ള എൻ്റെ നേർച്ചകളെയെല്ലാം സകല ജനവും കാൺകെ കഴിക്കും. രക്ഷയുടെ പാനപാത്രമെടുത്ത് തിരുനാമത്തെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്തനായുള്ള എൻ്റെ നേർച്ചകളെയെല്ലാം സകല ജനവും കാൺകെ കഴിക്കും.
നീ എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു, ചിന്തകൾ അകലെ നിന്നും ഗ്രഹിച്ചിടുന്നു.
നീ എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു, ചിന്തകളകലെ നിന്നും ഗ്രഹിച്ചിടുന്നു.
എൻ്റെ വഴികളെല്ലാം നിനക്കറിവാണല്ലോ, നിന്റെ കൈ എൻ്റെ മേൽ വെക്കുന്നു.
എൻ്റെ വഴികളെല്ലാം നിനക്കറിവാണല്ലോ, നിന്റെ കൈ എൻ്റെ മേൽ വയ്ക്കുന്നു. രക്ഷയുടെ പാനപാത്രമെടുത്ത് തിരുനാമത്തെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്തനായുള്ള എന്റെ നേർച്ചകളെയെല്ലാം സകല ജനവും കാൺകെ കഴിക്കും. രക്ഷയുടെ പാനപാത്രമെടുത്ത് തിരുനാമത്തെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്തനായുള്ള എന്റെ നേർച്ചകളെയെല്ലാം സകല ജനവും കാൺകെ കഴിക്കും. എന്നന്തരംഗത്തെ രൂപപ്പെടുത്തി അമ്മയുടെ ഉദരത്തിൽ എന്നെ മനഞ്ഞു.
എന്നന്തരംഗത്തെ രൂപപ്പെടുത്തി അമ്മയുടെ ഉദരത്തിൽ എന്നെ മെനഞ്ഞു.
നീ അറിയാതൊന്നും ഭവിക്കുകയില്ലല്ലോ, നിന്റെ പ്രവർത്തികളെന്തത്ഭുതം.
നീ അറിയാതൊന്നും ഭവിക്കുകയില്ലല്ലോ, നിന്റെ പ്രവർത്തികളെന്തത്ഭുതം.
എൻ്റെ കണ്ണുകളെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലുകളെ വീഴ്ചകളിൽ നിന്നും പ്രാണനെ മരണാവസ്ഥകളിൽ നിന്നും രക്ഷിച്ചൊരു നാഥനെ ഞാൻ ആരാധിക്കുന്നു.
എൻ്റെ കണ്ണുകളെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലുകളെ വീഴ്ചകളിൽ നിന്നും പ്രാണനെ മരണാവസ്ഥകളിൽ നിന്നും രക്ഷിച്ചൊരു നാഥനെ ഞാൻ ആരാധിക്കുന്നു.
രക്ഷയുടെ പാനപാത്രമെടുത്ത് തിരുനാമത്തെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്തനായുള്ള എൻ്റെ നേർച്ചകളെയെല്ലാം സകല ജനവും കാൺകെ കഴിക്കും. രക്ഷയുടെ പാനപാത്രമെടുത്ത് തിരുനാമത്തെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്തനായുള്ള എൻ്റെ നേർച്ചകളെയെല്ലാം സകല ജനവും കാൺകെ കഴിക്കും.